വാതിലിൽ മുട്ടുന്നവന്റെ കൈ ഞാൻ ഒടിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ വാതിലിലെ മുട്ടലുകളും മോശം അനുഭവങ്ങളുമൊക്കെ വെളിപ്പെടുത്തിക്കൊണ്ട് നിരവധി നടിമാർ രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ സിനിമയുമായി ബന്ധപ്പെട്ട് തനിക്കും ചില കാര്യങ്ങൾ കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോൾ തനിക്കും ഒരു ബോംബ് പൊട്ടിക്കാനുണ്ട്, അത് അതിന്റെ സമയമാകുമ്പോൾ പൊട്ടിക്കുമെന്ന് വെളിപ്പെടുത്തുകയാണ് മലയാള പ്രേക്ഷകരുടെ സുപരിചിതയായ നടി പ്രിയങ്ക. താരസംഘടനയായിരുന്ന അമ്മയിലെ സജീവ പ്രവർത്തകയായിരുന്ന താരം ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ യാതൊന്നും തന്നെ പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. അതായത് തീ കത്തുന്നിടത്ത് കൂടുതൽ വാരിയിട്ട് കത്തിക്കാൻ നോക്കരുത്, എനിക്ക് താല്പര്യമില്ല, ഇതായിരുന്നു താരമെന്ന് മറുപടി നൽകിയത്. അമ്മയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് ഉത്തരം കിട്ടില്ല എന്നാണ് നടി പറയുന്നത്. പക്ഷേ നടി പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, എനിക്കും ചിലത് പറയാനുണ്ട്, പക്ഷേ ഇപ്പോഴല്ല, ഇത്തരം ചോദ്യങ്ങളോട് പ്രതികരിക്കാനുള്ള സാഹചര്യവുമില്ല. വാതിലിൽ ആരെങ്കിലും മുട്ടിയാൽ മുട്ടിയവരുടെ കൈയൊടിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. കുടുംബമായി ജീവിക്കുന്ന ഒരാളാണ് ഞാൻ, അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് പറയും മുമ്പ് ആലോചിക്കണം, സമയം വേണമെന്ന് നടി പറയുകയാണ്. ഒരു മാവിൽ നൂറ് മാങ്ങയുണ്ടാകും, അതിൽ നാലോ അഞ്ചോ മാങ്ങ ചീഞ്ഞുവെന്ന് കരുതി മൊത്തം ആളുകളെയും കല്ലെറിയാൻ നിൽക്കരുത്. പ്രതികരിക്കേണ്ടതിന് അപ്പോൾ തന്നെ പ്രതികരിക്കുക. ഇപ്പോൾ ഇത്രയും പറഞ്ഞ് നമ്മളെയൊക്കെ അടിച്ചു താഴ്ത്തി വെച്ചിരിക്കുകയാണ്. ജനങ്ങൾ പറയുന്നത് മുഴുവൻ കേൾക്കുന്നത് നമ്മളാണ്. അമ്മ സംഘടനയെ ബഹുമാനിക്കുന്നത് കൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്. എനിക്കിപ്പോഴും ആ ബഹുമാനം അമ്മ സംഘടനയോട് ഉണ്ട്, അതുകൊണ്ടാണ് മൗനം പാലിക്കുന്നതും. അമ്മ സംഘടന വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങളെന്നും താരം പറയുകയാണ്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രത്യേക അന്വേഷണ സംഘം കൂടുതൽ നിയമ നടപടികളിലേക്ക് കടക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് പോക്സോ സ്വഭാവമുള്ള വെളിപ്പെടുത്തലിൽ കേസെടുക്കാനുള്ള നീക്കമുണ്ട്. വെളിപ്പെടുത്തലിൽ വീണ്ടും മൊഴിയെടുക്കാതെ നേരിട്ട് കേസെടുക്കാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. അതായത് ഗൗരവ സ്വഭാവമുള്ള ഇരുപത് മൊഴികളിൽ പരാതിക്കാരെ കാണും. മൊഴി നൽകിയവരുടെ താല്പര്യം കൂടി അനുസരിച്ചാകും കേസെടുക്കുക. ഇവരുടെ പുതിയ മൊഴി ലഭിച്ചു കഴിഞ്ഞാൽ കേസെടുക്കാനാണ് എസ് ഐ ടി യോഗത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. യഥാർത്ഥ റിപ്പോർട്ടിന് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് പേജുകളുണ്ട്. പൂർണ്ണമായ പേരും മേൽവിലാസവും വെളിപ്പെടുത്താത്തവരെ കണ്ടെത്താൻ സാംസ്കാരിക വകുപ്പിന്റെയോ റിപ്പോർട്ട് തയ്യാറാക്കിയ ഹേമ കമ്മിറ്റി അംഗങ്ങളുടെയോ സഹായം തേടും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന മൊഴികൾ അന്വേഷണ സംഘത്തിലെ അംഗങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇതിന്റെ പകർപ്പെടുക്കാൻ അനുവാദമില്ല. മുഴുവൻ മൊഴികളും എല്ലാവർക്കും നൽകിയിട്ടില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma news.